ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം വലിയ വിടവുണ്ടാകുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും വിരാട് കോലി എന്ന യുവതാരം ആ വിടവ് നികത്തിയത് അവിശ്വസനീയമായ രീതിയിലായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സൂപ്പർ താരമായി മാറുവാൻ കോലിക്കായി. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും ഒരേ സമയം അസാമാന്യമായ മിടുക്ക് പുലർത്തുവാൻ കോലിക്ക് സാധിച്ചിട്ടുണ്ട്. കരിയറിൽ ഒട്ടേറെ നേട്ടങ്ങൾ വെട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിലും മോശം കാലങ്ങളും കോലി എന്ന കളിക്കാരനുണ്ടായിട്ടുണ്ട്. അത്തരമൊരു സമയത്തെപ്പറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ് കോലിയുടെ സഹതാരമായിരുന്ന മുൻ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗ്. രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ പരമ്പരയ്ക്ക് ശേഷം കോലി വളരെയേറെ നിരാശനായിരുന്നുവെന്നും കോലിക്ക് ആത്മവിശ്വാസം നൽകിയത് താനായിരുന്നുവെന്നും ഹർഭജൻ ഒരു പോഡ്കാസ്റ്റിനിടെ പറഞ്ഞു. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് സീരീസിൽ നാല്, പതിനഞ്ച്, പൂജ്യം, ഇരുപത്തിയേഴ്, മുപ്പത് എന്നിങ്ങനെയായിരുന്നു കോലിയുടെ സ്കോറുകൾ. അത് അവന്റെ ആത്മവിശ്വാസം തകർത്തു. ആ സമയത്ത് സ്വന്തം കഴിവിൽ അവന് സംശയം തോന്നിയിരുന്നു. കോലി എന്റെ അരികിൽ വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ടെസ്റ്റ് ക്രിക്കറ്റിൽ നീ പതിനായിരം റൺസ് അടിച്ചില്ലെങ്കിൽ അതിന്റെ മുഴുവൻ കുറ്റവും നിന്റെ പേരിലായിരിക്കും. കാരണം പതിനായിരം ടെസ്റ്റ് റൺസ് നേടുവാനുള്ള എല്ലാ കഴിവും നിനക്കുണ്ട്. അതിനുശേഷം മറ്റൊരു കോലിയെയാണ് കളിക്കളത്തിൽ കണ്ടതെന്ന് ഹർഭജൻ പറയുന്നു. നിലവിൽ നൂറ്റി പതിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് റൺസാണ് കോലിയുടെ പേരിലുള്ളത്. അടുത്തുതന്നെ താരം ടെസ്റ്റ് ക്രിക്കറ്റിൽ പതിനായിരം എന്ന നാഴികക്കല്ല് പിന്നിടുമെന്ന് ഉറപ്പാണ്. ഒരു സാധാരണ കളിക്കാരനായി കരിയർ അവസാനിപ്പിക്കരുതെന്ന നിശ്ചയദാർഢ്യമാണ് കോലിയുടെ വിജയത്തിന് കാരണമായതെന്നും അതിനായി തന്റെ ഡയറ്റും ഫിറ്റ്നസുമെല്ലാം കോലി വലിയ രീതിയിൽ മാറ്റിയെന്നും തുടർച്ചയായി സെഞ്ചുറികൾ കണ്ടെത്തിയതുകൊണ്ട് റെക്കോർഡുകളെല്ലാം തകർത്തെറിയുന്നതിന് കോലിയെ സഹായിച്ചത് ഈ മാനസികമായ കരുത്തും നിശ്ചയദാർഢ്യമാണെന്നും ഹർഭജൻ പറഞ്ഞു.